Thiruvananthapuram Karyavattom government കോളേജിൽ ragging നടന്നതായി പരാതി. ബയോടെക്നോളജി ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് പ്രിൻസിപ്പലിനും കഴക്കൂട്ടം പോലീസിലും പരാതി നൽകിയത്. Ragging നടന്നതായി ആന്റി ragging കമ്മിറ്റി സ്ഥിരീകരിച്ചിട്ടുണ്ട്.
സീനിയേഴ്സ് പയ്യന്മാർ നമ്മളെ തടഞ്ഞു നിർത്തി അടിക്കുമായിരുന്നു. അപ്പോൾ എന്നെ അവർ കുറേ അടിച്ച്. അത് കഴിഞ്ഞിട്ട് ഒരു വേലു എന്ന് പറഞ്ഞ ഒരാൾ എന്നെ യൂണിറ്റ് റൂമിൽ കൊണ്ട് നിർത്തിയിട്ട് എന്തോന്ന് എന്നെ മുട്ടുകുത്തി ഇരുത്തിയിരുന്നു. അത് കഴിഞ്ഞിട്ട് മറ്റേ ക്രിക്കറ്റിൻ്റെ സ്റ്റമ്പൊക്കെ പിടിച്ച് വെച്ചിട്ട് എന്നെ അടിക്കുമെന്നാണ് പറഞ്ഞത്. ഇരുന്നില്ലെങ്കിൽ അടിക്കുമെന്ന് പറഞ്ഞ്. എന്നിട്ട് ഒരു അടി തന്ന്, കവലത്തിൽ ഒരു അടി തന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളം ചോദിച്ചു, തൊണ്ട വരണ്ട് വെള്ളം ചോദിച്ചപ്പോൾ എല്ലാവരും പുറത്തിറങ്ങിയിട്ട് വെള്ളം വെള്ളം ഒരു ചേട്ടൻ ഇങ്ങനെ പാവമല്ലേ കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു കുപ്പി വെള്ളം കൊണ്ട് തന്ന്. അങ്ങനെ അത് വേലു എന്ന് പറഞ്ഞ ആൾ പകുതി കളഞ്ഞിട്ട് വാ കൊണ്ട് തുപ്പി തുപ്പി വായിക്കകത്തെടുത്ത് തുപ്പിക്കിട്ട് ലാസ്റ്റ് വന്നത് വായ കൊണ്ട് എടുത്തിട്ട് തുപ്പി ഇട്ടാണ് എനിക്ക് കുടിക്കാൻ തന്നത്. ഞാനാണെങ്കിൽ കുടിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പകുതി കുടിച്ചിട്ട് തുപ്പാൻ വേണ്ടി വന്നപ്പോൾ തുപ്പിയാൽ അടിക്കുമെന്ന് പറഞ്ഞ്, തലയടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞ്. എന്നിട്ട് എന്നിട്ടാണെങ്കിൽ ഞാൻ കുടിച്ചത്. എന്നിട്ടാണെങ്കിൽ എന്നിട്ട് എന്നെ അവിടെ ഇരുത്തിയിരുന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് വിട്ടത്.
മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായ ഏഴോളം പേർക്കെതിരെയാണ് പരാതി നൽകിയത്. വിവരങ്ങളുമായി thiruvananthapuram ത്ത് നിന്നും ചന്തു ചന്ദ്രശേഖറുണ്ട്. ചന്തു, റാഗിങ്ങിന്റെ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. ഇപ്പോൾ എന്തൊക്കെയാണ് നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്? വിശദാംശങ്ങൾ എന്താണ്?
കഴിഞ്ഞ പതിനൊന്നാം തീയതി സീനിയർ ജൂനിയർ വിദ്യാർത്ഥികൾ തമ്മിൽ കോളേജിൽ ചെറിയ രീതിയിൽ സംഘർഷമുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇത്തരത്തിലൊരു റാഗിങ്ങിലേക്ക് എത്തിയതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ബിൻസ്, ഇപ്പോൾ ഒന്നാം വർഷ ബയോടെക്നോളജി വിദ്യാർത്ഥി ബിൻസ് ആണ് പ്രിൻസിപ്പലിനും കഴക്കൂട്ടം പോലീസിനും പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോളേജ് ആന്റി ragging കമ്മിറ്റി അവിടെ ഒരു പരിശോധന നടത്തിയിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചതിൽ നിന്ന് ഈ ragging നടന്നതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതായാലും ബിൻസിന്റെ മൊഴി അനുസരിച്ച്, ബിൻസ് പരാതിയിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ ക്രൂരമായി സീനിയർ വിദ്യാർത്ഥികൾ ബിൻസിനെ മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. അതിൽ ഏഴോളം വിദ്യാർത്ഥികളാണ് പ്രധാനമായും ഈ മർദ്ദനത്തിന് ഉണ്ടായിരുന്നത്. വേലു, പ്രിൻസ്, അനന്തൻ, പാർത്ഥൻ, അലൻ, ശ്രാവൺ, സൽമാൻ തുടങ്ങി ഏഴ് പേർ ചേർന്നാണ് തന്നെ മർദ്ദിച്ചതെന്നാണ് ബിൻസ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. യൂണിറ്റ് റൂമിലേക്ക് കൊണ്ടുപോവുകയും അവിടെ മുട്ടിലിരുത്തുകയും ഷർട്ട് വലിച്ചു കീറി അതിനുശേഷം നിലത്തിട്ട് മർദ്ദിക്കുകയും ചെയ്തു. വെള്ളം കുടിക്കാൻ ചോദിച്ചപ്പോൾ തുപ്പിയതിനു ശേഷം വെള്ളം നൽകി തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും ബിൻസ് പരാതിയിൽ പറയുന്നത്. എന്തായാലും ആന്റി ragging കമ്മിറ്റി കൂടി പരിശോധിച്ച് ragging നടന്നതായി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പോലീസ് കേസെടുക്കാനാണ് സാധ്യത. ഈ ആന്റി ragging കമ്മിറ്റിയുടെ റിപ്പോർട്ട് നാളെ പ്രിൻസിപ്പൽ പോലീസിന് കൈമാറും. അങ്ങനെയെങ്കിൽ നാളെ തന്നെ ഈ സീനിയർ വിദ്യാർത്ഥികളായ ഏഴ് പേർക്കെതിരെ റാഗിങ്ങിനെതിരെ കേസെടുക്കാനായിരിക്കും സാധ്യത.
ശരി, ചന്തു ചന്ദ്രശേഖറാണ് വിവരങ്ങൾ നൽകിയത് thiruvananthapuram ത്ത്.